അയ്യപ്പൻകോവിൽ ചപ്പാത്തിൽ ശുചിമുറി മാലിന്യം റോഡിലേക്ക് ഒഴുക്കിയതായി പരാതി. ദിവസങ്ങളായി സെപ്റ്റിക് ടാങ്ക് പൊട്ടി മലിനജലം റോഡിലേക്ക് ഒഴുകുന്നത് ദുർഗന്ധം വമിക്കുന്നതിനും കാരണമാകുന്നുണ്ട്. അയ്യപ്പൻകോവിൽ ചപ്പാത്ത് പെട്രോൾ പമ്പിന് മുന്നിലാണ് ദിവസങ്ങളായി ശുചിമുറി മാലിന്യം റോഡിലേക്ക് ഒഴുകുന്നത്. ഇത് പ്രദേശവാസികളെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നു. കൂടാതെ പ്രദേശത്ത് വലിയ രീതിയിൽ ദുർഗന്ധം വമിക്കുന്നതും പ്രതിസന്ധി സൃഷ്ടിക്കുന്നുണ്ട്.
ഇതിപ്പം ഇപ്പൊ ഒഴുകാൻ തുടങ്ങിയിട്ടും 2 മാസം അടുപ്പിച്ചായി. പിന്നെ ഇതിനു മുമ്പേയും പലതവണ പിന്നെ വെള്ളം കൂടുന്ന, വർഷങ്ങളായിട്ട് വെള്ളം കൂടുന്ന, മഴ വരുന്ന സമയത്ത് ഇവർ ഡമ്പ് ചെയ്ത് ആ റോട്ടിൽ കൂടെ പറഞ്ഞ് വിടുവാണ്. കഴിഞ്ഞ ദിവസങ്ങളാണെങ്കിൽ ഇവർ വാരാനാന്നും പറഞ്ഞിട്ട് ഒരു പൊളിച്ചപ്പോൾ ഞങ്ങൾ ചോദിച്ചു, എന്തിനാ ഇത് നിങ്ങൾ പൊളിക്കുന്നത്? അപ്പോൾ താൻ അറിയണ്ട. മെമ്പർ എന്നുള്ള രീതി ഞാൻ ചോദിച്ചപ്പോൾ താൻ അറിയണ്ട. ഞാൻ പറയാമെങ്കിൽ ഇത് അധികാരപ്പെട്ടവർ വന്നിട്ട് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് മൂടാൻ ഞാൻ ശ്രമിച്ചു. അതിൻ്റെ പേരിലാണ് ഇപ്പം നല്ലൊരു കേസ് കിടക്കുന്നത്. അവരതിന് കാരണം അത് എല്ലാവരും വീടിൻ്റെ പരിസരത്തു കൂടെയാണ് ഒഴുകി പോകുന്നത്. അപ്പോൾ വളരെ ദുർഗന്ധമാണ്, വളരെ ദുർഗന്ധം. യാത്രക്കാർ ഇന്നലെ വന്നപ്പോഴാണ് യഥാർത്ഥം മനസ്സിലാക്കാൻ പറ്റുന്നത്.
6 മാസം മുമ്പും സമാനമായ രീതിയിൽ സംഭവം ഉണ്ടായിരുന്നു. തുടർന്ന് നാട്ടുകാർ പരാതിപ്പെട്ടതോടെ പ്രശ്നത്തിന് പരിഹാരം കണ്ടു. എന്നാൽ വീണ്ടും സമാനമായ രീതിയിൽ മലിനജലം റോഡിലേക്ക് ഒഴുകുന്നതായാണ് പരാതി. അടിയന്തരമായി ബന്ധപ്പെട്ട അധികൃതർ ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.